ആളുകളുടെ ജാതിയോ മതമോ നോക്കാതെ അവർക്ക് വേണ്ട മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ് സംഘടന. ഞങ്ങളിപ്പോ വരുന്ന വഴികളിലൊക്കെ അത് നടത്തിയിട്ടാണ് വരുന്നത്. വെണ്ണിയോട് വെച്ച് കിഡ്നി തകർന്നു പോയ ബാബു എന്ന് പറയുന്ന ഒരു സഹോദരന് ആ ശാഖയുടെ വലിയ ഒരു സാമ്പത്തിക സഹായം നൽകിയിട്ടാണ് സംഘടന ഇങ്ങോട്ട് പോരുന്നത്. ഞങ്ങളിത് വിളിച്ചു പറയുന്നത് ഞങ്ങൾ വലിയ ഏഹ്, ധർമ്മം ചെയ്യുന്ന ഒരു വിഭാഗമാണ് എന്ന് വിളിച്ചു പറയാനല്ല. നമ്മുടെ നാട്ടിൽ നിന്ന് നാടു നീങ്ങിക്കൊണ്ടിരിക്കുന്ന മതസൗഹാർദ്ദവും സ്നേഹവും തിരിച്ചു പിടിക്കണം. നമുക്ക് നമ്മളായി ഇവിടെ ജീവിക്കണം. നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന അഭിമാനമായ മതസൗഹാർദ്ദം ആരാലും തച്ചു തകർക്കാൻ നമ്മൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാനാണ് എല്ലാവർക്കും ഈ സഹായം നൽകാൻ സംഘടന ലക്ഷ്യമിടുന്നത്. ഇൻഷാ അല്ലാ, ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടുന്ന ഈ ഉപകരണങ്ങൾ നിങ്ങളുടെ ക്ലസ്റ്ററിലെ സഹചാരി സെന്ററിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് ഇതാവശ്യമായി വന്നാൽ അയാളുടെ ജാതിയോ അയാളുടെ മതമോ അയാളുടെ രാഷ്ട്രീയ ബന്ധമോ അയാളുടെ നിറമോ നോക്കാതെ സംഘടനയുടെ പ്രവർത്തകന്മാർ അയാളുടെ വീട്ടിലത് എത്തിച്ചു കൊടുക്കുകയും അയാൾക്ക് ആവശ്യം കഴിയുമ്പോൾ തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും ഇതാവശ്യമായി വരുന്ന മറ്റൊരാളുടെ കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന അതിബൃഹത്തായ ഒരു പദ്ധതിയാണ് സഹചാരി സെന്ററിലൂടെ സംഘടന ലക്ഷ്യമിടുന്നത്. ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടുന്ന ഈ വസ്തുക്കൾക്ക് ഭീമമായ ഒരു സംഖ്യ നമ്മുടെ പ്രവർത്തനത്തിന്റെ മികവ് മനസ്സിലാക്കി പ്രവാസ ലോകത്ത് കഠിനാധ്വാനം ചെയ്യുന്ന സൗദി അറേബ്യയിലെ പ്രിയപ്പെട്ട സംഘടനാ സ്നേഹികൾ നമ്മെ വലിയ ഒരു സംഖ്യ ഏൽപ്പിക്കുകയും ഈ സംഖ്യ കൊണ്ട് ഇത്തരം സാധനങ്ങൾ ശേഖരിച്ച് വയനാട് ജില്ലയിലെ ഓരോ ക്ലസ്റ്ററിലെയും സഹചാരി സെന്ററുകൾക്ക് വിതരണം ചെയ്തുകൊണ്ടാണ് സംഘടന ഈ ജാഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ദൂരെ നിന്നൊക്കെ ഈ സംഘടനയുടെ ശബ്ദം ശ്രവിക്കുന്നവർ ഇനി എവിടെയെങ്കിലും